അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
എവർക്കും MADRASA TIPS യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. Islam Matha Vidyabyasa bord മദ്രസയിലെ അഞ്ചാം ക്ലാസ് അർദ്ധവാർഷിക പരീക്ഷയുടെ തജ് വീദ് മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണ് നാം പരിശോധിക്കുന്നത്.
ചർച്ചയിലേക്ക് പ്രവേശിക്കുകയാണ്. ചോദ്യങ്ങൾ ആറ് സെഷനുകളിലായിട്ടാണ് ക്രമീകരിച്ചിട്ടുള്ളത്. ഒന്നാം സെഷനിലേക്ക് പ്രവേശിക്കുകയാണ്. യോജിച്ചവ ചേർക്കുക. ഇതിൽ അഞ്ച് ചോദ്യങ്ങളും മുകളിൽ അഞ്ച് ഓപ്ഷൻസുകളും ബ്രാക്കറ്റിൽ കൊടുത്തിട്ടുണ്ട്. ശരിയായ ഉത്തരം ബ്രാക്കറ്റിൽ നിന്നും ചോദ്യത്തിനു നേരെ എഴുതുകയാണ് വേണ്ടത്. ചോദ്യം ഒന്ന്, വഖഫ് ലാസിം. ഉത്തരം ബ്രാക്കറ്റിൽ നാലാമതായി കാണുന്ന അടയാളം, അതായത് മീമ്. ചോദ്യം രണ്ട്, അൽ വഖഫു ഔലാ. ഉത്തരം ബ്രാക്കറ്റിൽ ഒന്നാമതായി കാണുന്ന ഉത്തരം, അതായത് ഖില. ചോദ്യം മൂന്ന്, ലാ തഖിഫ്. ഉത്തരം ബ്രാക്കറ്റിൽ മൂന്നാമതായി കാണുന്ന അടയാളം, അതായത് ലാ. ചോദ്യം നാല്, വഖഫ് ജായിസ്. ഉത്തരം ബ്രാക്കറ്റിൽ രണ്ടാമതായി കാണുന്ന അടയാളം, അതായത് ജീമ്. ചോദ്യം അഞ്ച്, റഅ്സു ആയത്ത്. ഉത്തരം ബ്രാക്കറ്റിൽ അഞ്ചാമതായി കാണുന്ന അടയാളം. ഉത്തരങ്ങളെല്ലാം പാഠപുസ്തകത്തിലെ പതിനേഴാം പേജിൽ കാണാം. ഒന്നാം സെഷനും പൂർത്തിയായി. രണ്ടാം സെഷനിലേക്ക് പ്രവേശിക്കുകയാണ്. വേർതിരിക്കാം. ഇവിടെ നാല് ചോദ്യങ്ങളും അതിനു മുകളിൽ ബ്രാക്കറ്റിൽ എട്ട് അക്ഷരങ്ങളും കൊടുത്തിട്ടുണ്ട്. ഓരോ ചോദ്യങ്ങളോടും യോജിച്ച അക്ഷരങ്ങൾ ബ്രാക്കറ്റിൽ നിന്നും എടുത്ത് ചോദ്യത്തിന് നേരെ എഴുതുകയാണ് വേണ്ടത്. ചോദ്യം ഒന്ന്, ഇത്ബാഖ്. ഉത്തരം സ്വാദ് ളാദ്. ചോദ്യം രണ്ട്, ഖൽഖലത്ത്. ഉത്തരം ഖാഫ് ജീമ്. ചോദ്യം മൂന്ന്, ഇസ്തിഅലാ. ഉത്തരം ഖാഫ് ഗൈന് ളാദ് സ്വാദ് ഖാ. ചോദ്യം നാല്, റിഖ്വ്. ഉത്തരം ഹാ സ്വാദ് ഷീന് ഗൈന് ളാദ് ഖാ. രണ്ടാം സെഷനും പൂർത്തിയായി. മൂന്നാം സെഷനിലേക്ക് പ്രവേശിക്കുകയാണ്. പൂർത്തിയാക്കാം. ചോദ്യം ഒന്ന്, വഖഫ് ചെയ്യുമ്പോൾ വഖഫ് ചെയ്യപ്പെടുന്ന അക്ഷരത്തിന് ഡാഷ്. ഉത്തരം സുക്കൂൻ ചെയ്യണം. പാഠപുസ്തകത്തിലെ പതിനഞ്ചാം പേജിലെ പതിനൊന്നാം വരിയിൽ ഉത്തരം കാണാം. ചോദ്യം രണ്ട്, ഇത്ബാഖിൽ നാവിൻ്റെ മധ്യഭാഗം എപ്പോഴും ഡാഷ്. ഉത്തരം അണ്ണാക്കുമായി ചേരും. പാഠപുസ്തകത്തിലെ ഏഴാം പേജിൽ നിന്നും ഉത്തരം ലഭിക്കും. ചോദ്യം മൂന്ന്, സക്തയുടെ ഹാഇന് എപ്പോഴും ഡാഷ്. ഉത്തരം സുക്കൂനായിരിക്കും. ചോദ്യം നാല്, പതിനാല് സ്ഥലങ്ങളിലാണ് സജദയുടെ ഡാഷ്.
ഉത്തരം സജദയുടെ ആയത്തുകൾ ഉള്ളത്. പാഠപുസ്തകത്തിലെ പത്തൊമ്പതാം പേജിലെ മൂന്നാം വരിയിൽ ഉത്തരം കാണാം. ചോദ്യം അഞ്ച്. ശുക്റിൻ്റെ സുജൂദ് നിസ്കാരത്തിൽ ചെയ്താൽ ഡാഷ്. ഉത്തരം നിസ്കാരം ബാത്തിലാകും. പാഠപുസ്തകത്തിലെ പത്തൊമ്പതാം പേജിലെ അവസാന വരിയിൽ ഉത്തരം കാണാം.
മൂന്നാം സെഷനും പൂർത്തിയായി. നാലാം സെഷനിലേക്ക് പ്രവേശിക്കുകയാണ്. ചോദ്യം ഒന്ന്. അർത്ഥം അറിയാത്തവർക്ക് വഖഫ് ചെയ്യാനുള്ള മാർഗം എന്ത്?
ഉത്തരം അർത്ഥം അറിയാത്തവർക്ക് വഖഫ് ചെയ്യാൻ ഖുർആനിൽ ചില അടയാളങ്ങൾ കൊടുത്തിട്ടുണ്ട്. അവ നോക്കി വഖഫ് ചെയ്യാം.
പാഠപുസ്തകത്തിലെ പതിനഞ്ചാം പേജിലെ
ഒമ്പതാം വരിയിൽ ഉത്തരം കാണാം.
ചോദ്യം രണ്ട്. സ്വാദ് സൂറത്തിലെ സുജൂദിൻ്റെ പേര് എന്താണ്?
ഉത്തരം ശുക്റിൻ്റെ സുജൂദ്. പാഠപുസ്തകത്തിലെ പത്തൊമ്പതാം പേജിലെ പതിനഞ്ചാം വരിയിൽ ഉത്തരം കാണാം.
ചോദ്യം മൂന്ന്. സക്ത എന്ന് പറയും എന്തിന്?
ഉത്തരം ശ്വാസം വിടാതെ അല്പം അടങ്ങി ഓതൽ തുടരുന്നതിന് സക്ത എന്ന് പറയും. പാഠപുസ്തകത്തിലെ പതിനാറാം പേജിലെ മൂന്നാം വരിയിൽ ഉത്തരം കാണാം.
ചോദ്യം നാല്. വഖഫ് മുആനഖയുടെ അടയാളം എങ്ങനെ?
ഉത്തരം സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്.
നാലാം സെഷനും പൂർത്തിയായി. അഞ്ചാം സെഷനിലേക്ക് പ്രവേശിക്കുകയാണ്. വ്യക്തമാക്കാം. ചോദ്യം ഒന്ന്. വഖഫ് മുറാഖബ.
ഉത്തരം നിർത്തുന്ന പക്ഷം രണ്ടിൽ ഒരിടത്തേ നിർത്താവൂ. പാഠപുസ്തകത്തിലെ പതിനേഴാം പേജിൽ ഉത്തരം കാണാം.
ചോദ്യം രണ്ട്. ഹംസത്തുൽ വസ്ല്.
ഉത്തരം ചേർത്തി ഓതുമ്പോൾ ഉച്ചാരണത്തിൽ വരാത്തതും തുടക്കത്തിൽ വരുന്നതുമായ ഹംസക്ക് ഹംസത്തുൽ വസ്ല് എന്ന് പറയുന്നു. പാഠപുസ്തകത്തിലെ പതിനൊന്നാം പേജിലെ പത്താം വരിയിൽ ഉത്തരം കാണാം. ചോദ്യം മൂന്ന്. അൽ വഖഫ്. ഉത്തരം ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുമ്പോൾ ശ്വാസം വിടാൻ വേണ്ടി കലിമത്തിൻ്റെ അവസാനത്തിൽ നിർത്തുന്നതിനാണ് വഖഫ് എന്ന് പറയുന്നത്. പാഠപുസ്തകത്തിലെ പതിനഞ്ചാം പേജിലെ രണ്ടാം വരിയിൽ ഉത്തരം കാണാം.
അഞ്ചാം സെഷനും പൂർത്തിയായി. ആറാം സെഷനിലേക്ക് പ്രവേശിക്കുകയാണ്.
ഉദാഹരണം എഴുതാം. ചോദ്യം ഒന്ന്. ഹംസത്തുൽ ഖത്അ. പാഠ ഉത്തരം പാഠപുസ്തകത്തിൽ കൊടുത്തിട്ടുള്ള ഉദാഹരണങ്ങൾ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. അവയിൽ നിന്ന് തിരഞ്ഞെടുത്ത് എഴുതാം. ചോദ്യം രണ്ട്. സക്ത. ഉത്തരം പാഠപുസ്തകത്തിൽ കൊടുത്ത ഉദാഹരണങ്ങൾ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. അവയിൽ നിന്നും തിരഞ്ഞെടുത്ത് എഴുതാം. ചോദ്യം മൂന്ന്. ഹാ ഉ തഅനീസ്. പാഠപുസ്തകത്തിൽ കൊടുത്ത ഉദാഹരണങ്ങൾ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. അവയിൽ നിന്നും തിരഞ്ഞെടുത്ത് എഴുതാം. ആറാം സെഷനും പൂർത്തിയായി.
നമ്മുടെ ഈ ചർച്ച ഇവിടെ അവസാനിക്കുകയാണ്. ഇൻഷാ അള്ളാഹ് ഇനിയും തുടരും. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിലൂടെ ഞങ്ങളെ അറിയിക്കുമെന്ന പ്രതീക്ഷയോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.